തിയേറ്ററിലെത്തുകയാണ്. മമ്മൂട്ടിയുടെ നാടകത്തിന് സംഭവം ഓർമ്മ വരുന്നു. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം കൊണ്ട് ഒരുക്കിയിട്ടുള്ള ഈ കുറ്റ ഈ കുറ്റകൃത്യങ്ങളിൽ ഭാഗമെന്ന ആളുകളുടെയും വ്യക്തികളുടെയും പിന്തുടർന്ന സിനിമയല്ല, മറിച്ച് എടുത്ത് നമ്മുടെ രീതിയിൽ ഫിക്സ് എന്ന രൂപത്തിലൂടെ കളങ്ക രീതിയിൽ ഫിക്സ് എന്ന രൂപത്തിലൂടെ കളങ്കാവൽ ഒരുക്കിയത്. സാംസ്കാരിക മണ്ഡലങ്ങളുടെ കളത്തിന് കാവൽ കളങ്കാവൽ എന്നത് ദേവീക്ഷേത്രത്തിലെ ആചാരമാണ്. സിനിമയിലെ പ്രാധാന്യം നന്മയിലെ പ്രാധാന്യം നന്മയും തിന്മയും തമ്മിലുള്ള ഭദ്രകാളിയും ദാരികനുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ്. അതാണ് സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കളങ്കാവലിൻ്റെ വാച്യാർത്ഥം Malayalam ത്തിലും തമിഴിലും ഒന്നാണ്. കളത്തിന് കാണാ കാവൽ നിൽക്കുന്ന എന്നതാണ് തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും സാംസ്കാരിക മണ്ഡലങ്ങൾ കടന്നു വരുന്ന സിനിമയാണ്. ഞാനും സുഹൃത്ത് ജിഷ്ണുവും ചേർന്നാണ് തിരക്കഥ എഴുതിയത്. സിനിമയിൽ പറയുന്ന സംഭവങ്ങൾ എനിക്കും അറിയുന്നതാണ്. എന്നാൽ ആദ്യം സംഭവങ്ങൾ എനിക്കും അറിയുന്നതാണ്. എന്നാൽ ആദ്യം സിനിമയാക്കാൻ കഴിയുമെന്ന് തോന്നിയില്ല. പിന്നീട് ഞങ്ങളുടെ പൊതു സുഹൃത്ത് ഇതുമായി ബന്ധപ്പെട്ട് വേറെ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ആദ്യം സിനിമയാക്കാൻ പറ്റുമെന്ന ചിന്ത ഉണ്ടായില്ല. പക്ഷേ പിന്നീടുള്ള ആലോചനയാണ് സിനിമയ്ക്ക് സാധ്യത വരുന്നത്. പുതിയ കൂട്ടുകെട്ട്. ആദ്യം വേറെ ചില ആളുകളാണ് ആലോചനയിലുണ്ടായിരുന്നത്. പിന്നീട് മമ്മൂട്ടിയിലേക്ക് എത്തുകയായിരുന്നു. അതിനനുസരിച്ച് ഞാനും സിനിമാ പ്രവർത്തക ചർച്ച നടത്തി. ഇതിലെ മറ്റൊരു പ്രധാന കഥാപാത്രമായി പലരുമായി ചർച്ചകൾ നടത്തിയത്. ഞങ്ങളുടെ മനസ്സിൽ വിനായകനുണ്ടായിരുന്നു. എന്നാൽ ഈ കഥാപാത്രം വിനായകൻ ചെയ്താൽ നന്നാകുമെന്ന് പറഞ്ഞത് മമ്മൂക്കയാണ്. Malayalam സിനിമയിൽ ഇതുവരെ മമ്മൂട്ടി വിനായകൻ കൂട്ടുകെട്ടുണ്ടായിട്ടില്ല. ഒരു പ്രധാന കഥാപാത്രത്തെ മമ്മൂട്ടി ചെയ്യുന്നു എന്നതിൻ്റെ ആകാംക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. വിനായകൻ കൂടി എത്തിയപ്പോൾ സിനിമയുടെ അടുത്ത തലത്തിലേക്ക് ഉയർന്നു. വിനായകൻ സ്ഥിരമായി ചെയ്യുന്ന കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ റോളാണ്. ഏതു സിനിമയായാലും ഒരു സിഗ്നേച്ചർ പതിപ്പിച്ച ചിത്രമാണ് വിനായകനുള്ളത്. കളങ്കാവലിലും അത് ആവർത്തിച്ചിട്ടുണ്ട്. കൊടുക്കൽ വാങ്ങൽ. മമ്മൂട്ടി എന്ന നടൻ നമ്മുടെ പ്രേക്ഷക മനസ്സിലുണ്ട്. അത് മനസ്സിൽ വെച്ച് എഴുതിയ രൂപപ്പെടുത്തിയ സിനിമയാണ്. അതേസമയം അദ്ദേഹം എന്തുകൊണ്ട് മമ്മൂട്ടിയായി നിൽക്കുന്നു എന്നതിൻ്റെ ഉത്തരം ചിത്രത്തിൻ്റെ നിർമ്മാണത്തിനിടയിൽ നമുക്ക് കിട്ടും. നമ്മുടെ സിനിമ ഡിസൈനിൽ നിന്നുകൊണ്ട് അദ്ദേഹം തുടരെ തുടരെ കാര്യങ്ങൾ പറഞ്ഞു തരും. എല്ലാ അഭിപ്രായങ്ങളാണ് പറയുക. നമുക്ക് ആവശ്യമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കാതിരിക്കാം. വിനായകൻ ഓരോ രംഗത്തിനും മുമ്പ് സഹ അഭിനേതാക്കളുമായി ചർച്ച നടത്തും. വളരെ ചെറിയ സംഭാഷണങ്ങളിൽ പോലും ശ്രദ്ധാലുവാണ്. കഥാപാത്രത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. മമ്മൂക്കയുടെ വേറെ രൂപം തന്നെയാണ് വിനായകനും. വെല്ലുവിളി. മമ്മൂട്ടി സിനിമ ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരെയും ആവേശഭരിതരാക്കുന്ന കാര്യമാണ്. ഞാൻ ആദ്യമായി ചെയ്യുന്ന സിനിമയാണ്. എനിക്ക് മുൻ മാതൃകകളില്ല. അതിനാൽ തന്നെ മമ്മൂട്ടിയെ വെച്ചാണ് സിനിമ ചെയ്യുന്നത് എന്നത് നേട്ടമാകുമ്പോൾ തന്നെ അതിൽ കുറേ കടമ്പകളുണ്ടായിരുന്നു. പുതുമുഖ കൊണ്ടുവരിക എന്ന വെല്ലുവിളിയുമായാണ് ഞാൻ വന്നത്. എന്നാൽ എഴുതിയ എഴുതിയതിൽ നിർബന്ധ ബുദ്ധിയോടെ പുതുമ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. മമ്മൂട്ടി അഭിനയിക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ പുതുമ കടന്നു വരും. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും കാലമായി ഇതിഹാസ നടനായി നിലനിൽക്കുന്നത്. അതേസമയം സിനിമ ചെയ്യുമ്പോൾ നിർബന്ധമായും പുതുമ കൊണ്ടുവരാമെന്ന് ചിന്തിച്ച ഒരു ഒരുവിധ പരിശ്രമം നടത്തിയിട്ടില്ല. എല്ലാം സ്വാഭാവികമായി കടന്നു വന്നതാണ്. വീഴ്ചകളില്ല. മമ്മൂട്ടി എന്ന താരത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ചാണ്ടത്തിനായി വിട്ടുവീഴ്ചകൾ വരുത്തിയിട്ടില്ല. നടൻ എന്ന നിലയിലാണ് സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മമ്മൂട്ടി എന്ന നടൻ്റെ സാധാരണ നിലയിലുള്ള റേഞ്ച് മനസ്സിൽ കണ്ടാണ് എഴുതിയത്. അതിനപ്പുറത്തേക്കുള്ള ചിന്തകൾ ഉണ്ടായിട്ടില്ല. മമ്മൂട്ടി അടുത്ത കാലത്തായി ചെയ്ത കഥാപാത്രങ്ങളെല്ലാം വ്യത്യസ്തമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ചി ആ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതിനാൽ തന്നെ പുതുമ സൃഷ്ടിക്കണം എന്നൊരു കടമ്പ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. പുതിയത് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം നമുക്കറിയാം. കഥയിൽ ആദ്യം തന്നെ സിനിമയുടെ തിരക്കഥ പൂർണ്ണമായും പറയാൻ അവസരം കിട്ടി. കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് നല്ല താല്പര്യം വന്നു എന്നാണ് തോന്നിയത്. കഥയിൽ മമ്മൂട്ടിക്ക് സംശയങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം അത് ചോദിക്കുകയും മറുപടി പറയുകയും ചെയ്തു. ആ പ്രോത്സാഹനത്തിന് നല്ല ആത്മവിശ്വാസം നൽകി. അദ്ദേഹം തന്നെ നിർമ്മിക്കാമെന്നും പറഞ്ഞു. ആദ്യ സിനിമയാണ്. സിനിമ എല്ലാ മേഖലയിലും മികച്ച നിലവാരം പുലർത്തേണ്ടത് അനിവാര്യമാണ്. തിരക്കഥ നോൺ ലീനിയർ രീതിയിലാണ് പോകുന്നത്. അതേസമയം തിരക്കഥ എഴുതിയപ്പോൾ തന്നെ ശബ്ദ ദൃശ്യ സാധ്യതകളുടെ ബ്ലൂ പ്രിൻ്റ് കൂടി തയ്യാറാക്കിയിരുന്നു. എഡിറ്റിംഗ്, സംഗീതം, ശബ്ദം ഇതിൻ്റെ എല്ലാം വിശദമായ കാര്യം ആദ്യം തന്നെ മനസ്സിലായി ഉണ്ടായിരുന്നു. എല്ലാ മേഖലയിലും നല്ല ആളുകളെ കൂട്ടി കഥാപാത്രങ്ങളെയും കഥാഗതിയെയും താഴേക്ക് പോകാതെ ഒന്നുകിൽ ഉയർത്തുന്നതിൽ സാങ്കേതിക മേഖലയിൽ നിന്ന് നല്ല പിന്തുണ കിട്ടി. ചിത്രീകരണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ എന്നൊന്ന് പരിശോധിക്കാൻ സപ്പോർട്ട് എഡിറ്റിംഗ് അടക്കം സഹായിച്ചു. നമ്മൾ ഉദ്ദേശിച്ച പോലെ സിനിമ ഒരുക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ ചിത്രം തീർച്ചയായും തിയേറ്ററിൽ പുതിയ ദൃശ്യാനുഭവമായിരിക്കും. മമ്മൂട്ടിയുടെ ഒരു നിറഞ്ഞാട്ടം തന്നെയാണ് ഈ ചിത്രത്തിൽ. എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്തായാലും അടുത്ത് തന്നെ ചിത്രം റിലീസ് ചെയ്യുന്നതാണ്. മമ്മൂട്ടി വിനായകൻ കൂട്ടുകെട്ടിൻ്റെ ഒരു നിറഞ്ഞാട്ടം തന്നെയായിരിക്കും ചിത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജയ് ഹിന്ദ്.